ഹായ് ഗായ്സ്, അപ്പോൾ രാവിലെ തന്നെ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള അയില കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അയില ഫ്രൈ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അയില ഫ്രൈ റെഡിയാക്കിയതാണ് കേട്ടോ. ആ ഒരു റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇവിടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊരു അടിപൊളി അയില ഫ്രൈ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാശ്മീരി മുളക് പൊടി 1.5 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തത് നമ്മൾ എടുത്തു വച്ചേക്കണ പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും കൂടി നമ്മുടെ കാശ്മീരി മുളക് പൊടിയുടെ മേളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് മഞ്ഞപ്പൊടിയും ഉപ്പും സാദാ മുളക് പൊടിയാണ് കേട്ടോ. അടുത്തത് ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം വിനീഗർ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മീനിൻ്റെ അരപ്പ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി മീനിനെ ഇതിലേക്ക് നല്ലോണം തേച്ച് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒരു 10 മിനിറ്റിന് ശേഷം മീനിനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ സാദാ മുളക് പൊടി ഒരു 2 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പം മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിന് അനുസരിച്ച് നിങ്ങൾ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ മീനിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മറച്ചിടാം. നമ്മുടെ മീൻ ഒരു സൈഡ് നന്നായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Adukkala swadh ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.